glamyganga എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. ആ യൂട്യൂബർ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഗ്ലാമി ഗംഗയുടെ വീട്ടിൽ ഒരുപാട് പൂച്ചകളുണ്ട്. അപ്പം അയൽവക്കക്കാരനാണ് എന്ന് തോന്നുന്നു, ആരാണെന്നറിയില്ല, വിഷം വെച്ച് കൊന്നു കളഞ്ഞു. കുറേ എണ്ണത്തിനെ കൊന്നു കളഞ്ഞു. ബാക്കിയുള്ള ഒരു 8 എണ്ണത്തിനെ അവർ ഏതൊരു സ്ഥലത്ത് കൊണ്ടാക്കി, പൂച്ചകളെയൊക്കെ നോക്കുന്ന സ്ഥലത്ത് കൊണ്ടാക്കി. അപ്പം ഇയാളാണ് കൊന്നു കളഞ്ഞത് എന്നുള്ളതിന് തെളിവൊന്നുമില്ല. പക്ഷേ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ശല്യം വന്നാൽ വിഷം വെച്ച് കൊന്നു കളയുമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെയ്തു. പക്ഷെ തെളിവൊന്നുമില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ഒന്നും ഇതാക്കുന്നില്ല. അപ്പം എല്ലാ നാട്ടിലും എല്ലാ ഇങ്ങനെ എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ വളർത്തുന്ന വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു അയൽവക്കക്കാരൻ, ഇജാതി നാറിയ അയൽവക്കക്കാരെന്തായാലും ഉണ്ടാകും, അതിനകത്ത് ഒരു സംശയമില്ല. അതിപ്പം ഞാൻ വളർത്തിക്കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു നാറിയ അയൽവക്കക്കാരനുണ്ടാവും. അപ്പം നിങ്ങളാണ് വളർത്തുന്നതെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതുപോലെ ഏതെങ്കിലും ഒരു നാറിയ അയൽവക്കക്കാരനുണ്ടാവും. ഇത് റിലേറ്റബിളാണ്, എല്ലാവർക്കും റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ് ഇത്. അപ്പം ഈ പൂച്ചകളെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ glamyganga യുടെ വീട്ടിലെ പൂച്ചകളെന്ന് പറയുന്നത്, glamyganga തന്നെ പറയുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിൽ കയറിയിട്ട് മീനെടുക്കുകയോ അല്ലെങ്കിൽ അപ്പുറത്തെ വീടിൻ്റെ ഉള്ളിൽ കയറുകയോ അല്ലെങ്കിൽ ആരെങ്കിലും കാണുമ്പം ചാടിക്കയറി മാന്താൻ പോകുന്നതോ അങ്ങനത്തെ പൂച്ചകളൊന്നുമില്ല. പൂച്ചകൾ സാധാരണ എന്താണ് പറയുക, ചിലപ്പം അപ്പിയിട്ട് വെക്കുക. അപ്പിയിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ അതവരുടെ മുറ്റത്ത് എവിടെയെങ്കിലും അപ്പിയിട്ട് വെക്കുമായിരിക്കും, അല്ലാതെ വീടിൻ്റെ ഉള്ളിൽ കയറി അപ്പിയിട്ട് വെക്കുകയൊന്നുമില്ല. ഞാനൊരു 10 സെൻറ്റ് സ്ഥലം മേടിച്ചു, അതിന് ചുറ്റും മതിൽ കെട്ടി എന്ന് പറഞ്ഞ് ആ സ്ഥലം മൊത്തം എൻ്റേതാണ്, ഭൂമിയിലുള്ള വേറെ ആർക്കും അവിടെ കയറാനോ അവിടെ ജീവിക്കാനോ അവകാശമില്ല എന്ന് പറയുന്നത് വളരെ ഒരു നാറിയ പരിപാടിയാണ്. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ കയറിയിട്ട് വൃത്തികേട് കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. എങ്കിൽ പോലും നമ്മൾ വിഷം വെച്ച് കൊല്ലുക എന്ന് പറയുന്നത് കുറച്ച് കഠിനമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം എൻ്റെയൊക്കെ നാട്ടിൽ എത്രയോ എത്രയോ തെരുവ് പട്ടികളുണ്ട്. അതുങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ മനുഷ്യനെ ഉപദ്രവിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അത് നല്ല വൃത്തിക്ക് നടക്കുന്നു. ഇനിയിപ്പോൾ അത് മനുഷ്യനെ ഉപദ്രവിക്കുന്നതായിക്കോട്ടെ, നമ്മൾ വിഷം വെച്ച് കൊല്ലുക, അത് കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം വെച്ച് കൊല്ലുക എന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രവൃത്തിയാണ്. അത് ചെയ്യുമോ എന്നെനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ചെയ്തു പോവുമായിരിക്കും. എന്നാലും അത്രത്തോളം ഉപദ്രവമായാൽ മാത്രമേ അങ്ങനത്തേലേക്ക് കടക്കാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിലോ നമ്മളൊരു മനുഷ്യരും, പ്രത്യേകിച്ച് ഈ പൂച്ചകളൊന്നും മനുഷ്യർക്ക് അങ്ങനെ ഉപദ്രവമുള്ളൊരു കാര്യമല്ല. ഇനിയിപ്പോൾ അത്രയും തെരുവ് പട്ടികളുണ്ടെങ്കിൽ നമ്മൾ വിഷം വെച്ച് കൊല്ലുകയല്ല വേണ്ടത്. നമ്മളതിന് എന്താണ് ബന്ധപ്പെട്ടവരെ അറിയിക്കുക, അവരതിന് നടപടി എടുക്കുന്നുണ്ടോ എന്ന് നോക്കുക, അതും അല്ലെങ്കിൽ നമ്മൾ മറ്റ് നടപടികളിലേക്ക് കടക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പം ഈ പൂച്ചകളെയൊക്കെ, അതായത് പൂച്ചകൾ ഇങ്ങനെ വിശന്ന് വരുമ്പം അവിടെ ഒരു ഭക്ഷണം ഇരിക്കുന്ന കണ്ടു, അതെടുത്ത് കഴിച്ചു, കഴിച്ചു കഴിഞ്ഞാൽ അത് വിഷമാണ് കഴിച്ചതെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം വല്ലാത്തൊരു വിഷം കഴിച്ച് ചാവുക എന്ന് പറയുന്നത് ഭയങ്കര അവസ്ഥയാണ്. അത് ആ വീഡിയോയിൽ ഗംഗ വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്. ഓരോ പൂച്ചകളും മരിക്കുന്നതിന് മുമ്പ് കാണിക്കുന്ന വിഷമങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിക്ക് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, കണ്ണ് നിറഞ്ഞു പോകും. ഞാനിവിടെ പ്രത്യേകിച്ച് മൃഗങ്ങളെയൊന്നും വളർത്തുന്നില്ല. പക്ഷെ എന്നാൽ പോലും പൂച്ചകളെയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. ഇവിടെ ഒരു പൂച്ചേനെ ഞാൻ വളർത്തിയിരുന്നു. അത് മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ തന്നെ മൊത്തത്തിൽ തളർന്ന് കേട്ടോ. അത് പറയാൻ പറ്റില്ല, കരച്ചിൽ വരും നമുക്ക്, അതിനകത്തൊന്നും പറയാനില്ല. അപ്പം അതിനുശേഷം വേറൊരു പൂച്ച വന്നു. അതിനെ ഞാൻ അത്ര സ്നേഹിക്കാറൊന്നുമില്ല. പക്ഷെ ഫുഡ് കൊടുക്കും, അതതിന് ഇഷ്ടമുള്ള പോലെ നടക്കും. പിന്നെയും ഫുഡിൻ്റെ സമയത്ത് കയറി വരും, ഇഷ്ടമുള്ള പോലെ നടക്കും. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പം ഇപ്പോൾ പൂച്ചകളെ ഒന്നും വളർത്തുന്നില്ല, മൃഗങ്ങളെ ഒന്നും വളർത്തുന്നില്ലാത്ത ആളാണെങ്കിൽ പോലും ഇത് കേട്ട് കഴിയുമ്പോൾ കണ്ണിൽ കൂടെ കുറച്ച് വെള്ളം വരും. അത് വരുന്നില്ലെങ്കിൽ പിന്നെ അവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയേ ഉള്ളൂ. എന്താണെങ്കിലും വല്ലാത്തൊരവസ്ഥയാണ് ഇത്. ഏത് നാട്ടിലെയും ഏത് അയൽവക്കക്കാരനെങ്കിലും ഇത് കൂട്ട് മനസ്സുള്ളൊരുത്തന്നെ ഇത് കാണുന്നുണ്ടെങ്കിൽ വിചാരിക്കുക, നാളെ നിങ്ങൾക്കും ഫുഡിൽ വിഷം വെച്ച് തരാൻ പല ആൾക്കാരും ഉണ്ട്. അങ്ങനെ എനിക്ക് വിഷം വെച്ച് തരാൻ ആരുമില്ല, അല്ലെങ്കിൽ എന്നെ ആർക്കും അങ്ങനെ കൊല്ലാൻ പറ്റില്ല എന്നൊന്നും ആരും വിചാരിച്ചിരിക്കണ്ട. നിങ്ങൾ ഈ പൂച്ചകളെ കൊല്ലുന്ന പോലെ, അല്ലെങ്കിൽ പട്ടികളെ കൊല്ലുന്ന പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളെ കൊല്ലുന്ന പോലെ നിങ്ങളെ കൊല്ലാൻ ഈ നാട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതിങ്ങനെ കറങ്ങി തിരിഞ്ഞു വരുന്നൊരു സാധനമാണ്. അപ്പം അങ്ങനെ നടക്കണം എന്നല്ല പറയുന്നത്. അപ്പം നമ്മൾ വിഷം കഴിച്ച് മരിക്കുമ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പം മൃഗങ്ങളെ വളർത്തുന്നുണ്ടല്ലോ, അവരോടാണ് പറയാനുള്ളത്. പലതരത്തിലുള്ള അയൽവക്കക്കാരുണ്ട്, എല്ലാത്തിനെയും ഒന്ന് ശ്രദ്ധിക്കുക. ഓരോ അയൽവക്കാരനും അടുത്തുള്ള അയൽവക്കാരനൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ പൂച്ചേനെ വളർത്തുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പുറത്തുള്ളവൻ അതിനെ കൊല്ലാനായിട്ട് വരും, അല്ലെങ്കിൽ അതിനെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറയും. അതെൻ്റെ വീടിൻ്റെ സൈഡിൽ വന്ന് അപ്പി ഇട്ടു, അതെൻ്റെ വീടിൻ്റെ സൈഡിൽ വന്ന് മൂത്രമൊഴിച്ചു, അതാ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സ്ഥലം മേടിച്ച് അതിന് ചുറ്റും മതിൽ കെട്ടിയെന്ന് പറഞ്ഞ് ഇത് മൊത്തം എൻ്റെയാണ്, ഇതിനകത്ത് വേറെ ആരും കയറാൻ പാടില്ല എന്നുള്ള ചിന്താഗതിയൊന്നും നല്ലതല്ല. എന്നാലും വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ Glamy Ganga-യുടെ. അതാ വീഡിയോ മൊത്തം കാണുമ്പോൾ അറിയാം, ആ വീട്ടുകാരുടെ അവസ്ഥയൊക്കെ അവസാനം കാണിക്കുന്നുണ്ട്. അമ്മയൊക്കെ ഇരുന്ന് കരച്ചിലാണ്. ഉറപ്പായിട്ടും വിഷമം വരും, അതിനകത്തൊന്നും പറയാനില്ല. നമ്മൾ സ്വന്തമെന്ന് പറഞ്ഞ് നടക്കുന്ന, നമ്മൾ പറയില്ലേ ലാസ്റ്റ് തിരിഞ്ഞു നോക്കാനൊരു പട്ടിയെങ്കിലും ഉണ്ടാവുള്ളൂ എന്ന് പറയില്ലേ, ഒരു പട്ടീനെ വളർത്തി കഴിഞ്ഞാൽ. അത് തന്നെയാണ് അവസ്ഥ. അവസാനം ഈ കാണുന്ന ആൾക്കാരൊന്നും നമുക്കുണ്ടാകില്ല. ഇപ്പം പലരും നമ്മുടെ പല കമ്പനി ആൾക്കാരും ഇപ്പം പല രാജ്യങ്ങളിലും പല നാടുകളിലും പോയി പണിയെടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ദിവസം അങ്ങ് ചത്തുപോയി കഴിഞ്ഞാൽ ഇവർ അവിടെ നിന്ന് ഇവിടെ വന്ന് നമ്മളെ കാണുന്നുള്ള ഒരു പ്രതീക്ഷയും വേണ്ട. അയ്യോ ടിക്കറ്റിന് അത്രയും പൈസയാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ഇവിടെ നിന്ന് അവരെ കാണാൻ അവിടം വരെ വരും എന്നേ അവർ ചിന്തിക്കൂ. സ്വാഭാവികമായിട്ടും വരില്ല, അവർക്ക് ലീവ് കിട്ടൂല, സ്വാഭാവികമായിട്ടും അവർക്ക് ലീവ് കിട്ടൂല. അപ്പം നമ്മളെന്തെങ്കിലും ഒരു മൃഗത്തെ വളർത്തുന്നുണ്ടെങ്കിൽ ആ മൃഗമെങ്കിലും നമ്മളെ തിരിഞ്ഞു നോക്കും, അതിനകത്ത് ഒരു സംശയമില്ല കേട്ടോ.